രാജ്യത്ത് വലിയ തരത്തിലുള്ള എലക്ഷന്റെ ഏതാണ്ട് ചൂട് പിടിച്ച സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് 6 ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ രാജ്യം ഇനി എങ്ങോട്ടാണ് സഞ്ചരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ രാജ്യം ഇനി ആർക്കൊപ്പമാണ് നിൽക്കാൻ പോകുന്നത് എന്നുള്ള ചർച്ചകൾ ചൂട് പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ All India Journalist and Writers Association ഒരു വിവരം പുറത്തുവിട്ടിട്ടുണ്ട്. അവർ അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇതൊരിക്കലും എക്സിറ്റ് പോളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒന്നുമല്ല എന്ന് പറയുമ്പോഴും അവർ പുറത്തുവിട്ട വിവരങ്ങൾ വലിയ തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ ആത്മവിശ്വാസം നൽകുകയും അതുപോലെ BJPക്ക് ഏതാണ്ട് വലിയ തരത്തിൽ നിരാശ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഫലങ്ങളാണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോഴും അവർ പറയുന്നുണ്ട്, ഇതൊരിക്കലും ഒരു എക്സിറ്റ് പോൾ അല്ല, പക്ഷേ രാഷ്ട്രീയ സാഹചര്യം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ രാജ്യത്ത് ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ പുറത്തുവിടുന്ന ഒരു വിവരമാണ്. ഈ വിവരം ഒരിക്കലും എക്സിറ്റ് പോളായി കണക്ക് കൂട്ടണ്ട എന്നവർ പറയുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ തരത്തിലുള്ള മുന്നേറ്റം ഇന്ത്യ സഖ്യം ഉണ്ടാക്കുന്നുവെന്നാണ് അവർ പുറത്തുവിട്ട വിവരത്തിലും പറഞ്ഞിരിക്കുന്നത്. ഇതിൽ 2019 NDA സഖ്യം നേടിയത് 349 സീറ്റുകളാണ്. ഇന്ത്യ സഖ്യം നേടിയതാകട്ടെ 131 സീറ്റുകളും. അപ്പോഴും മറ്റുള്ള പാർട്ടികൾ, അതായത് പ്രാദേശിക പാർട്ടികൾ നേടിയത് 63 സീറ്റുകളായിരുന്നു. ഇതാണ് 2019 രാജ്യത്തിന്റെ ലോക്സഭാ സീറ്റുകളുടെ കണക്ക് നില. പക്ഷേ 2024 എത്തിയപ്പോൾ ഇതിൽ നിന്നെല്ലാം വലിയ വ്യത്യാസമാണ് ഉണ്ടാകുന്നത്. 2024 NDA സഖ്യം നേടുക 250 സീറ്റുകളും ഇന്ത്യ സഖ്യം 253 സീറ്റുകളും അതുപോലെ മറ്റുള്ള പാർട്ടികൾ ചേർന്നുള്ള അവർ 40 സീറ്റുകളും നേടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ വലിയ തരത്തിലുള്ള ആവേശവും വലിയ തരത്തിലുള്ള ആത്മവിശ്വാസവും ഇന്ത്യ സഖ്യത്തിന് നൽകുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതവർ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇതൊരിക്കലും എക്സിറ്റ് പോളുകളല്ല എന്നിരുന്നാൽ പോലും ഇത് കൃത്യമായി നടന്ന തെരഞ്ഞെടുപ്പിലെ അവലോകനങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ നടത്തുന്ന വിവരങ്ങൾ മാത്രമായിട്ട് കണ്ടാൽ മതി എന്നവർ പറയുമ്പോഴും ഒരുപക്ഷെ ഒരു ജേർണലിസ്റ്റ് അസോസിയേഷൻ നടത്തുന്ന ഈ ഒരു അസസ്മെന്റ് വലിയ തരത്തിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നത് BJPക്ക് തന്നെയാണ്, അല്ലെങ്കിൽ NDAക്ക് തന്നെയാണ്. ഒരുപക്ഷെ ഇത്രയും കാലം ഇത്രയും നാൾ വന്ന സർവേ ഫലങ്ങൾ ഏതെടുത്ത് നോക്കിയാലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുടെ സംഘടന തന്നെ അവരുടെ ഇതുവരെയുള്ള വിവരങ്ങൾ അനുസരിച്ച് അവർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് അവർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ഓരോ മണ്ഡലങ്ങളിലെയും ഓരോ സംസ്ഥാനങ്ങളിലെയും വിവരങ്ങൾ അവർ പറയുന്നുണ്ട്. അതിൽ 2019 എത്ര സീറ്റുകൾ നേടിയെന്നും 2024 എത്തുമ്പോൾ എത്ര സീറ്റുകൾ നേടിയെന്നും അവർ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിൽ ആന്ധ്രാപ്രദേശാണ് ആദ്യം പറയാൻ പോകുന്നത്. ആന്ധ്രാപ്രദേശിൽ NDA നേടിയത് 3 സീറ്റുകളായിരുന്നു. ആന്ധ്രാപ്രദേശിൽ 3 സീറ്റ് NDA നേടുമ്പോൾ 2019 NDA 3 seat നേടുന്നത്. എന്നാൽ 2024 എത്തിയപ്പോൾ അവിടെ NDA 6 സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ NDA വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 3 സീറ്റുകൾ അധികമായി നേടുമെന്നുള്ള വിവരങ്ങളാണ് ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യം 2019 ആന്ധ്രാപ്രദേശിൽ നേടിയത് ഒരു സീറ്റുകൾ പോലും നേടിയില്ല എന്നതാണ് സത്യം. പക്ഷേ 2024 എത്തുമ്പോൾ അവർ ഒരു സീറ്റ് നേടുമെന്നാണ് All India Journalist and Writers Association പറയുന്നത്. ഇനിയുള്ളത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിൽ 2019 NDA സഖ്യം നേടിയത് 2 സീറ്റുകളാണെങ്കിൽ 2024 എത്തുമ്പോൾ അത് ഒരു സീറ്റായി കുറയുകയും ചെയ്യും. ഒപ്പം ഒരു സീറ്റ് BJPക്ക് നഷ്ടമാവുകയും ചെയ്യും. ഇന്ത്യ സഖ്യം 2019 ഒരു സീറ്റ് പോലും പിടിക്കാത്ത അരുണാചൽ പ്രദേശിൽ ഇത്തവണ ഒരു സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. ഇനിയുള്ളത് ആസാമാണ്. ആസാമിൽ 9 സീറ്റുകളാണ് 2019 NDA സഖ്യം പിടിച്ചെടുത്തത്. ഇത്തവണ, അതായത് 2024 അത് 8ആയി മാറുമെന്നും ഒരു സീറ്റ് കുറയുമെന്നും പറയുന്നു. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, അവിടെ 2019 ഇന്ത്യ സഖ്യം നേടിയ 3 സീറ്റിൽ നിന്നും അധികമായി ഒരു സീറ്റ് കൂടി നേടി ഇന്ത്യ സഖ്യം അവിടെ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഇനിയുള്ളത് ബീഹാറാണ്. ബീഹാറിൽ 2019 NDA സഖ്യം നേടിയത് 39 സീറ്റുകളാണ്. എന്നാൽ 2019 ഇന്ത്യ സഖ്യം നേടിയത് ഒരു സീറ്റ് മാത്രമാണ്. പക്ഷേ ഇത്തവണ, അതായത് 2024 ബീഹാറിൽ NDA സഖ്യം നേടുന്നത് 20 സീറ്റുകളാണ്. ബാക്കിയുള്ള 19 സീറ്റ് NDAക്ക് BJPക്ക് നഷ്ടമാകും. 2019 ഇന്ത്യ സഖ്യം നേടിയത് ഒരു സീറ്റാണെങ്കിൽ ഇത്തവണ അത് 20ആയി മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അതായത് ബീഹാറിൽ ഇന്ത്യ സഖ്യം വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഇനി അടുത്തത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ 2019 NDA നേടിയത് 9 സീറ്റുകളാണെങ്കിൽ 2024 എത്തുമ്പോൾ അത് 8 സീറ്റായി കുറയുകയും ഒരു സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. 2019 ഇന്ത്യ സഖ്യം നേടിയത് 2 സീറ്റുകളാണെങ്കിൽ 2024 എത്തുമ്പോൾ ഒരു സീറ്റുകൾ കൂടി നേടി 3 സീറ്റുകളായി മുന്നേറ്റമുണ്ടാക്കുകയും ഒരു സീറ്റ് അധികമായി ലഭിക്കുകയും ചെയ്യും. ഇനിയുള്ളത് ഗോവയാണ്. ഗോവയിൽ 2019 BJP നേടിയത് അല്ലെങ്കിൽ NDA നേടിയത് ഒരു സീറ്റുകളാണ്. 2024 അതേ സീറ്റുകൾ തന്നെ നേടും. 2019 ഇന്ത്യ സഖ്യം നേടിയത് ഒരു സീറ്റാണ്. ആ ഒരു സീറ്റ് തന്നെ നിലനിർത്തുമെന്നും പറയുന്നു.
ഇനി അടുത്ത് ഗുജറാത്താണ്. ഗുജറാത്തിൽ 2019 NDA നേടിയത് 26 സീറ്റുകളാണ്. പക്ഷേ അത് 2024 എത്തുമ്പോൾ 25ആയി കുറയുകയും ഒരു സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. ആ ഒരു സീറ്റ് 2024 എത്തുമ്പോൾ, 2019 ഇന്ത്യ സഖ്യത്തിന് അവിടെ ഒരു സീറ്റും ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഗുജറാത്തിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിനാണ് ലഭിക്കുക. ഇനിയുള്ളത് ഹരിയാനയാണ്. ഹരിയാനയിൽ 10 സീറ്റാണ് 2019 NDA നേടിയത്. പക്ഷേ 2024 എത്തുമ്പോൾ അത് 6 സീറ്റായി കുറയുകയും ചെയ്യും. 4 സീറ്റിന്റെ കുറവാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഹരിയാനയിൽ 6 സീറ്റ് മാത്രമായി നിൽക്കുക, അതായത് പല സിറ്റിംഗ് സീറ്റുകളും BJPക്ക് NDAക്ക് നഷ്ടമാകുമെന്നാണ് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 2019 ഹരിയാനയിൽ ഇന്ത്യ സഖ്യം ഒരു സീറ്റുകൾ പോലും നേടിയിട്ടില്ല. പക്ഷേ ഇത്തവണ ഹരിയാനയിൽ 3 സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമെന്നുള്ള സർവേ എന്ന് പറയണ്ട, പക്ഷേ ഇതിനൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇത് പുറത്തുവിടുന്നത് All India Journalist and Writers Association ആണ്. അവരുടെ കൃത്യമായ വിവരങ്ങൾക്ക്, അവർക്ക് ലഭിച്ച കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരത് പറയുന്നത്. അങ്ങനെ ഹരിയാനയിൽ NDAയുടെ സിറ്റിംഗ് സീറ്റുകൾ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇനിയുള്ളത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ 2019 NDA നേടിയത് 3 സീറ്റുകളാണെങ്കിൽ 2024 എത്തുമ്പോൾ അത് 2ആയി കുറയുകയും ഒരു സീറ്റ് നഷ്ടമാവുകയും ചെയ്യും. ഇന്ത്യ സഖ്യം 2019 നേടിയത് ഒരു സീറ്റാണെങ്കിൽ 2024 എത്തുമ്പോൾ അത് 2 സീറ്റായി നില മെച്ചപ്പെടുത്തുകയും ചെയ്യും. ജാർഖണ്ഡ് എടുക്കുമ്പോൾ ജാർഖണ്ഡിൽ 12 സീറ്റാണ് 2019 NDA നേടിയതെങ്കിൽ 2024 എത്തുമ്പോൾ അത് 7 സീറ്റായി കുറയുകയും 5 സീറ്റിന്റെ കുറവുകളവിടെ ഉണ്ടാവുകയും ചെയ്യുന്നു. ജാർഖണ്ഡിൽ 5 സീറ്റിന്റെ കുറവ് വരുമ്പോൾ ആ 5 സീറ്റ് നേടുന്നത് ഇന്ത്യ സഖ്യമാണ്. കഴിഞ്ഞ തവണ 2019 ഇന്ത്യ സഖ്യം നേടിയ 2 സീറ്റുകളാണെങ്കിൽ ഇത്തവണ അധികമായി 5 സീറ്റുകൾ നേടി വലിയ മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കുന്നത്. ജാർഖണ്ഡ് പിന്നെയുള്ളത് കർണാടകയാണ്. കർണാടകയിൽ 26 സീറ്റുകളാണ് NDA 2019 നേടിയത്. പക്ഷേ ഇത്തവണ അത് 9 സീറ്റുകളായി കുറയുമെന്നാണ് പറയുന്നത്. അവിടെ 17 സീറ്റിന്റെ കുറവ് ഇത്തവണ കർണാടകയിൽ NDAക്ക് ഉണ്ടാകുമെന്ന്, കർണാടകയിൽ വലിയ തിരിച്ചടിയാണ് NDAക്ക് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഒപ്പം കഴിഞ്ഞ തവണ 2019 ഇന്ത്യ സഖ്യം നേടിയത് ഒരു സീറ്റാണെങ്കിൽ ഇത്തവണ 19 സീറ്റുകൾ നേടി മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അവിടെ 18 സീറ്റുകൾ അധികമായി ഇന്ത്യ സഖ്യം നേടുമെന്നും NDAയുടെ 17 സിറ്റിംഗ് മണ്ഡലങ്ങൾ NDAക്ക് നഷ്ടമാകുമെന്നാണ് പറയുന്നത്. കേരളത്തിൽ BJP 2019 പൂജ്യമാണ്, 2024 പൂജ്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എന്തായാലും BJPക്ക് യാതൊരു മുന്നേറ്റവും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് അവിടെ നോക്കേണ്ട ആവശ്യമില്ല. കേരളത്തിൽ 20-ൽ 20 ഇന്ത്യ സഖ്യം തന്നെ നേടുമെന്നാണ് പറയുന്നത്. 2019 അതേ അവസ്ഥ തന്നെയാണ്, 2020 അതേ അവസ്ഥ തന്നെയാണ് പറയുന്നത്. ഇന്ത്യ സഖ്യമല്ല കേരളത്തിൽ മത്സരിക്കുന്നെങ്കിൽ പോലും അവർ പിന്തുണയ്ക്കുന്നത്, ഇവിടെ ഇപ്പം LDF ജയിച്ചാലും അതുപോലെ UDF ജയിച്ചാലും അവർ ഒരുമിച്ചാണ് നിൽക്കുന്നത് കേന്ദ്രത്തിൽ. അതുകൊണ്ട് തന്നെ അതിനെ ഇന്ത്യ സഖ്യമെന്ന് പറഞ്ഞുകൊണ്ട് 20-ൽ 20 ഇന്ത്യ സഖ്യം തന്നെയാണ് നേടുക. മധ്യപ്രദേശിൽ 28 സീറ്റുകളാണ് NDA 2019 നേടിയെങ്കിൽ ഇത്തവണ അത് 24 കുറയുകയും 4 സീറ്റ് നഷ്ടമാകുകയും ചെയ്യും. കഴിഞ്ഞ തവണ ഇന്ത്യ സഖ്യം നേടിയത് ഒരു സീറ്റാണെങ്കിൽ ഇത്തവണ നില മെച്ചപ്പെടുത്തി 5 സീറ്റുകൾ നേടുകയും 4 സീറ്റ് അധികമായി ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുകയും ചെയ്യും. മഹാരാഷ്ട്രയിൽ 38 സീറ്റുകൾ നേടി വലിയ മുന്നേറ്റമാണ് 2019 NDA സഖ്യം നടത്തിയതെങ്കിൽ ഇത്തവണ അത് 24 കുറയും. 14 സീറ്റിന്റെ നഷ്ടം NDAക്ക് അവിടെ ഉണ്ടാവുകയും 14 സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. 2019 ഇന്ത്യ സഖ്യം നേടിയത് 9 സീറ്റുകളാണെങ്കിൽ ഇത്തവണ അത് 20 മുന്നേറ്റമുണ്ടാക്കുമെന്നും 11 സീറ്റ് അധികമായി ലഭിക്കുമെന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരുടെ വിവരത്തിൽ നിന്നും പറയുന്നതും അതേ അടിസ്ഥാനത്തിലാണ്. പിന്നെയുള്ളത് മണിപ്പൂരാണ്. മണിപ്പൂര് BJPക്ക് അധീനമായ മേഖലയായിരുന്നു, NDA പിടിച്ചടക്കിയിരുന്ന സ്ഥലമാണ്. പക്ഷേ 2019 2 സീറ്റുകളാണ് അവിടെ ഉള്ളത്. 2 സീറ്റ് നേടിയത് 2019 NDA തന്നെയാണ്. എന്നാൽ 2024 എത്തുമ്പോൾ ആ സീറ്റുകൾ രണ്ടും നഷ്ടമാകും. NDAക്ക് മണിപ്പൂരിൽ ഇനി യാതൊരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള വിവരങ്ങൾ തന്നെ പുറത്തു വരുന്നു. ഉണ്ടായിരുന്ന 2 സീറ്റ് നഷ്ടപ്പെടുകയും ആ 2 സീറ്റ് ഇന്ത്യ സഖ്യം നേടുകയും ചെയ്യും. 2019 ഇന്ത്യ സഖ്യത്തിന് യാതൊരു സീറ്റും അവിടെ ഇല്ലായിരുന്നു. പക്ഷേ 2024 എത്തുമ്പോൾ മണിപ്പൂർ മൊത്തം ഇന്ത്യ സഖ്യത്തിന്റെ കയ്യിലാകാൻ പോകുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ. ഇനിയുള്ളത് മേഘാലയാണ്. മേഘാലയയിൽ NDA സഖ്യം 2019 നേടിയത് ഒരു സീറ്റാണ്. 2024 അതേ സീറ്റ് നിലനിർത്തും. ഇന്ത്യ സഖ്യം 2019 നേടിയതും ഒരു സീറ്റാണ്. അതേ സീറ്റ് 2024 നിലനിർത്തും. ഇനിയുള്ളത് മിസോറാമാണ്. മിസോറാമിൽ കഴിഞ്ഞ തവണയും NDAക്ക് യാതൊരു മുന്നേറ്റവും ഇല്ലായിരുന്നു. കഴിഞ്ഞ തവണ നേടിയത് അവിടുത്തെ പ്രാദേശിക പാർട്ടിയാണെങ്കിൽ ഇത്തവണ അത് ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ ഇന്ത്യ സഖ്യത്തിനോ NDAക്കോ യാതൊരു മുന്നേറ്റവും മിസോറാമിൽ നടത്താൻ സാധിക്കാതിരുന്ന സാഹചര്യത്തിൽ ഇത്തവണ അത് ഇന്ത്യ സഖ്യം നേടിയെടുക്കുമെന്നാണ് പറയുന്നത്. ഇനിയുള്ളത് നാഗാലാൻഡാണ്. നാഗാലാൻഡിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് 2019 നേടിയത് NDA ആണ്. 2024 NDA തന്നെയാണ് നേടുന്നത്. അവിടെ ഇന്ത്യ സഖ്യത്തിന് യാതൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഒഡീഷയാണ് അടുത്തുള്ളത്. ഒഡീഷയിൽ 8 സീറ്റാണ് 2019 നേടിയതെങ്കിൽ 2024 8 സീറ്റുകൾ തന്നെ നേടുമെന്നാണ് കണക്കുകൾ പറയുന്നത്. ഒപ്പം ഒഡീഷയിൽ ഇന്ത്യ സഖ്യം നേടിയത് 2019 ഒരു സീറ്റാണെങ്കിൽ 2024 എത്തുമ്പോൾ അത് 2 സീറ്റായി മുന്നേറ്റമുണ്ടാകുകയും ഒരു സീറ്റ് അധികമായി ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുകയും ചെയ്യും. ഇനിയുള്ളത് പഞ്ചാബാണ്. പഞ്ചാബിൽ 2 സീറ്റാണ് 2019 NDA നേടിയത്. അതേ 2 സീറ്റ് ഇത്തവണയും NDA നേടിയെടുക്കും. മാത്രമല്ല 2019 ഇന്ത്യ സഖ്യം നേടിയത് 9 സീറ്റുകളായിരുന്നെങ്കിൽ ഇത്തവണ ഒരു സീറ്റ് അധികമായി ലഭിച്ച് 10 സീറ്റുകൾ നേടി നില മെച്ചപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ഇനിയുള്ളത് രാജസ്ഥാനാണ്. രാജസ്ഥാനൊക്കെ ഒരുപക്ഷെ NDAക്ക് വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലൊക്കെ BJPയോ NDAയോ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തിരിച്ചടികൾ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. അവിടെ കഴിഞ്ഞ തവണ 2019 NDA നേടിയത് 24 സീറ്റുകളായിരുന്നെങ്കിൽ 2024 എത്തുമ്പോൾ അവിടെ 15 സീറ്റായി കുറഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. 9 സീറ്റിന്റെ കുറവ് അവിടെ ഉണ്ടാകുന്നുണ്ട്. രാജസ്ഥാൻ കഴിഞ്ഞ തവണ ഇന്ത്യ സഖ്യത്തിന് നൽകിയത് ഒരു സീറ്റായിരുന്നുവെങ്കിൽ ഇത്തവണ അത് അധികമായി 9 സീറ്റുകൾ കൂടി നൽകി 10 സീറ്റുകൾ നേടി നില മെച്ചപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ഇനിയുള്ളത് സിക്കിമാണ്. സിക്കിമിൽ ഇന്ത്യ സഖ്യത്തിനോ NDA സഖ്യത്തിനോ 2019 2024 യാതൊരു മുന്നേറ്റവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇനിയുള്ളത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ BJPക്ക് യാതൊരു മുന്നേറ്റവും അവിടെ ഉണ്ടാകില്ല. BJP അവിടെ ഒന്നുമില്ലാതെ പോകും, തകർന്ന് തരിപ്പണമാകി പോകും എന്നാണ് പറയുന്നത്. അവിടെ തകരാനൊന്നുമില്ല, മൊത്തത്തിൽ തകർന്ന് തന്നെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ 2019 0ആണ്, 2024 0ആണ്. ഇനിയുള്ളത് ഇന്ത്യ സഖ്യമാണ്. ഇന്ത്യ സഖ്യം 2019 39 സീറ്റുകൾ നേടി മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ 2024 എത്തുമ്പോൾ അത് 38 ആവുകയും ഒരു സീറ്റ് കുറയുകയും ചെയ്യും. അതായത് തമിഴ്നാട്ടിൽ 39-ൽ 39 നേടുമെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നും 39-ൽ 38 കുറയുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ഇതിനെ സർവേ ഫലങ്ങളെന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും ഇവരുടെ നിരീക്ഷണത്തിൽ പറയുന്നത്, അതായത് All India Journalist and Writers അസോസിയേഷന്റെ നിരീക്ഷണത്തിൽ അവർ പറയുന്നത് ഒരു സീറ്റ് തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യത്തിന് നഷ്ടമാകുമെന്നാണ്. ഇനിയുള്ളത് തെലങ്കാനയാണ്. തെലങ്കാനയിൽ 2019 NDA നേടിയ 4 സീറ്റ് തന്നെ 2024 നേടും. പക്ഷേ തെലങ്കാനയിൽ 2019 ഇന്ത്യ സഖ്യം നേടിയത് വെറും 3 സീറ്റുകളാണ്. എന്നാൽ ഇത്തവണ അത് 12 സീറ്റുകളായി മെച്ചപ്പെടുകയും 9 സീറ്റ് അധികമായി തെലങ്കാനയിൽ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇനിയുള്ളത് ത്രിപുരയാണ്. ത്രിപുരയിൽ 2019 NDA നേടിയത് 2 സീറ്റാണ്. 2024 2 സീറ്റ് തന്നെ നേടും. ത്രിപുര 2019 ഇന്ത്യ സഖ്യം നേടിയത് 0 സീറ്റുകളാണ്. അവിടെ ഒരു സീറ്റുകൾ നേടിയിട്ടില്ല. 2024 ഇതേ സാഹചര്യം നിലനിർത്തുമെന്നാണ് പറയുന്നത്. ഇനിയുള്ളത് ഉത്തർപ്രദേശാണ്. ഒരുപക്ഷെ യോഗിയുടെയും മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ തട്ടകമെന്ന് പറയുന്ന വലിയ തരത്തിൽ ഹിന്ദുത്വ സംസ്ഥാനമെന്ന് പറയാവുന്ന, ഹിന്ദുത്വം അടിച്ചേൽപ്പിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദുത്വം കൊടികെട്ടി വാഴുന്ന സംസ്ഥാനത്ത് പോലും ഇത്തവണ BJPക്ക് കാലിടണമെന്നാണ് വിവരങ്ങൾ വരുന്നത്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ 64 സീറ്റാണ് NDA സഖ്യം നേടിയത്, അതായത് 2019 നേടിയത്. പക്ഷെ 2024 എത്തുമ്പോൾ അത് 48 കുറയുമെന്നാണ് പറയുന്നത്. 16 സീറ്റിന്റെ കുറവ് 2019 നിന്നും 2024 എത്തുമ്പോൾ NDAക്ക് കുറവുണ്ടാകുമെന്നും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അവിടെ സിറ്റിംഗ് സീറ്റുകൾ പലതും നഷ്ടപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നു. അവിടെ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. 2019 ഇന്ത്യ സഖ്യം നേടിയത് വെറും 6 സീറ്റുകൾ മാത്രമാണ്. എന്നാൽ ഇത്തവണ അത് 32ആയി നില മെച്ചപ്പെടുത്തുമെന്നും 26 സീറ്റ് അധികമായി ഇന്ത്യ സഖ്യം നേടിയെടുക്കുമെന്നുമാണ് അവിടെ നിന്നും വരുന്ന വിവരങ്ങൾ. ഇനിയുള്ളത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ 5 സീറ്റാണ് കഴിഞ്ഞ തവണ 2019 NDA നേടിയെങ്കിൽ ഇത്തവണ അത് 4ആയി കുറയും, ഒരു സീറ്റ് നഷ്ടപ്പെടും. കഴിഞ്ഞ തവണ ഉത്തരാഖണ്ഡിൽ ഇന്ത്യ സഖ്യം ഒരു സീറ്റ് നേടിയിട്ടില്ല. പക്ഷെ എന്നാൽ ഇത്തവണ അത് നേടിയെടുക്കുമെന്നും ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്ക് അധികമായി ലഭിക്കുകയും ചെയ്യും. ഇനിയുള്ളത് വെസ്റ്റ് ബംഗാളാണ്. വെസ്റ്റ് ബംഗാളിൽ കഴിഞ്ഞ തവണ BJP നേടിയത് 18 സീറ്റാണ്. ഇത്തവണയും 18 സീറ്റ് തന്നെ നേടും. കഴിഞ്ഞ തവണ ഇന്ത്യ സഖ്യം നേടിയത് 24 സീറ്റാണ്. അതേ സീറ്റ് തന്നെ ഇത്തവണ നിലനിർത്തുകയും ചെയ്യും. രണ്ടുപേരും തുല്യതുല്യമായി നിൽക്കുമെന്നാണ് ഇതിൽ പറയുന്നത്. ഇനിയുള്ളത് ഡൽഹിയാണ്. ഡൽഹിയിൽ BJP കഴിഞ്ഞ തവണ 2019 നേടിയത് 7 സീറ്റുകളായിരുന്നു. എന്നാൽ 2024 എത്തുമ്പോൾ 4 സീറ്റായി കുറയും, 3 സീറ്റ് നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. ഈ 3 സീറ്റ് 2019 ഇന്ത്യ സഖ്യം 0 സീറ്റാണ് നേടിയതെങ്കിൽ ഇത്തവണ BJPയുടെ 3 മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുമെന്നും 3 സീറ്റ് അധികമായി ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്നുമാണ് പറയുന്നത്. ഇനിയുള്ളത് ജമ്മു ആൻഡ് കാശ്മീരും അതുപോലെ ലഡാക്കുമാണ്. ഇവിടെ 3 സീറ്റാണ് ഇന്ത്യ സഖ്യം നഷ്ടപ്പെടുത്തിയിരുന്നത്. അതായത് കഴിഞ്ഞ തവണ ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. കഴിഞ്ഞ തവണ 2019 BJP നേടിയത് അല്ലെങ്കിൽ NDA നേടിയത് 3 സീറ്റുകളാണ്. അതിൽ ഇത്തവണ ഒരു സീറ്റായി കുറയുമെന്നാണ് പറയുന്നത്. അതായത് ജമ്മു കാശ്മീരിൽ ലഡാക്കിലുമായി എടുക്കുമ്പോൾ അവിടെ 3 സീറ്റുകൾ നേടിയിരുന്ന BJP NDA ഇത്തവണ ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോകുമെന്നും ചുരുങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. പകരം 2019 ഇന്ത്യ സഖ്യം നേടിയത് 3 സീറ്റുകളാണ്. അവിടെ നിന്നും 2024 എത്തുമ്പോൾ 5 സീറ്റായി നില മെച്ചപ്പെടുത്തുമെന്നും BJPയുടെ 2 സീറ്റ് പിടിച്ചെടുക്കുമെന്നും പറഞ്ഞ് ലഡാക്ക് അതുപോലെ ജമ്മു ആൻഡ് കാശ്മീർ ഇത്തവണ ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. ഇനിയുള്ളത് മറ്റുള്ള യൂണിയൻ ടെറിട്ടറികളാണ്. അവിടെ 2 സീറ്റാണ് 2019 ഇന്ത്യ സഖ്യത്തിന് നഷ്ടമായത് പോയത്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നേടാതിരുന്നത്. അവിടെ 2 സീറ്റ് NDA വലിയ മുന്നേറ്റമുണ്ടാക്കുകയും ചെയ്തിരുന്ന സ്ഥലമാണ്. പക്ഷേ 2024 എത്തുമ്പോൾ അത് ഒന്നായി ചുരുങ്ങി പോവുകയും ഇന്ത്യ സഖ്യം നേടിയിരുന്ന 3 സീറ്റ് 2024 എത്തുമ്പോൾ 5ആയി നില മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ഇത്രയും സ്ഥലങ്ങൾ പറഞ്ഞപ്പോൾ, അതായത് യൂണിയൻ ടെറിട്ടറികൾ ഉൾപ്പെടെയുള്ള രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ കണക്കെടുത്തപ്പോൾ NDA സഖ്യം 2019 നേടിയത് 349 സീറ്റുകളായിരുന്നെങ്കിൽ 2024 എത്തുമ്പോൾ അത് 250ആയി ചുരുങ്ങിപ്പോവുകയും 99 സീറ്റിന്റെ കുറവ് ഉണ്ടാവുകയും ചെയ്യും. മറ്റൊന്ന്, ഇന്ത്യ സഖ്യം 2019 നേടിയത് 131 സീറ്റുകളാണെങ്കിൽ ഇത്തവണ അധികമായി 122 സീറ്റുകൾ കൂടി നേടി 253 സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമെന്നുമാണ് പറയുന്നത്. മറ്റൊന്ന്, ഇനിയുള്ളത് വലിയ തരത്തിലുള്ള മുന്നേറ്റം, വലിയ തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യമാണ്. 2024 എടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ 2019-ലെ 349 എന്നുള്ള NDAയുടെ സീറ്റ് നിലവാരത്തിൽ നിന്നും 2024 എത്തുമ്പോൾ 250 കുറയുകയും ഇന്ത്യ സഖ്യം 131 എന്ന നിലയിൽ നിന്നും 253 നില മെച്ചപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവിടെ 2019-ൽ പ്രാദേശിക പാർട്ടികൾ നേടിയത് 63 അധിക സീറ്റുകളാണെങ്കിൽ ഇത്തവണ അത് 40 എത്തുകയും രാജ്യത്ത് ഏതാണ്ട് തൂക്ക് മന്ത്രിസഭ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ അതുകൊണ്ട് തന്നെ ഈ തൂക്ക് മന്ത്രിസഭകൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ചർച്ചകൾ പോലും വലിയ തരത്തിൽ സജീവമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനി പറയാനുള്ളത്, അല്ലെങ്കിൽ ഇനി രാജ്യം ആർക്കൊപ്പം നിൽക്കുമെന്ന് പറയേണ്ടി വരിക ഈ പറയുന്ന പ്രാദേശിക പാർട്ടികളാണ്. പ്രാദേശിക പാർട്ടികൾ എന്ന് പറയുമ്പോൾ അത് പ്രധാനമായും ഒഡീഷയിലെ BJD, അതുപോലെ ആന്ധ്രയിലെ YSRCP, അതേ രീതി തന്നെ തെലങ്കാനയിലെ BRS. ഇവർ രണ്ടുപേരും, ഇവർ മൂന്ന് പേരും ഒരു മുന്നണികളെയും, അതായത് ഇരു മുന്നണികളെയും ഒപ്പം നിൽക്കുന്നില്ല, കൂടെ നിൽക്കുന്നില്ല. മാത്രമല്ല ഇവരുമായി പലരുമായും NDA സഖ്യം അല്ലെങ്കിൽ BJP വലിയ തരത്തിൽ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുമായി തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവിടെയും മുന്നേറ്റമുള്ളത് ഇന്ത്യ സഖ്യത്തിനാണ്. ഇന്ത്യ സഖ്യം ഇവരിൽ പലരുമായും ചർച്ച നടത്തി കഴിഞ്ഞു. ഇവരുടെ ആവശ്യങ്ങൾ ഒരുപക്ഷെ അംഗീകരിക്കപ്പെട്ടാൽ, ഇവരുമായി ചർച്ച നല്ല രീതിയിലാണ് നടക്കുന്നതെങ്കിൽ 253 എന്നുള്ള 2024-ലെ ഇന്ത്യ സഖ്യത്തിന്റെ വോട്ടിങ്ങിൽ അല്ലെങ്കിൽ സീറ്റ് ശതമാനത്തിൽ നിന്നും 293 സീറ്റ് എന്ന നിലയിലേക്ക് ഇന്ത്യ സഖ്യം നില മെച്ചപ്പെടുത്തുകയും NDA 250 സീറ്റിൽ ഒതുങ്ങിപ്പോവുകയും ചെയ്യുമെന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് All India Journalist and Writers Association പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരിത് പറയുന്നത് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് വരെ കഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പുരോഗതി അല്ലെങ്കിൽ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട്, എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എന്ന് റിസർച്ച് നടത്തിക്കൊണ്ട് നടത്തിയ വിവരങ്ങളാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അവരിതിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഒരിക്കലും ഇതിനെ ഒരു എക്സിറ്റ് പോളായി കണക്കാക്കരുത്. പക്ഷേ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന സാഹചര്യത്തിന്റെ അനുസരിച്ചാണ് ഞങ്ങൾ ഈ വിവരങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഏതാണ്ട് ഈ വിവരങ്ങൾ ഏറെക്കുറെ ശരിയാകുന്ന തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന് പറയുമ്പോൾ പോലും വലിയ തരത്തിലുള്ള മുന്നേറ്റം ഇന്ത്യ സഖ്യം നേടുന്നു എന്ന് കൂടി നാം മനസ്സിലാക്കണം. 131 എന്ന താഴ്ന്ന നിലയിൽ നിന്നും 253 എന്ന വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം നേടിയിരിക്കുന്നതും നേടാൻ പോകുന്നതും. ഇതൊരു പക്ഷേ BJPയെ തകർന്നു പോകുന്ന, BJPയെ തകർക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെ പുറത്തു വരുന്നു. BJPക്ക് ഈ നില മുന്നോട്ട് പോവുകയാണെങ്കിൽ NDA സഖ്യം തകർന്ന് തരിപ്പണമാകുമെന്നും മോദിക്ക് ഇനി വീട്ടിലിരിക്കാമെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.